അങ്ങനെ ഇരുന്നപ്പോഴാണ് കുഞ്ഞിന് കളർഫുള്ളായി എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താലോ എന്നൊരു ചിന്ത മനസ്സിൽ വന്നത്. അങ്ങനെ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ഓംലെറ്റ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയാണ്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, പിന്നെ ഒനിയൻസ് എടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കളർഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ട്. പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. പച്ചമുളക് ഒഴിവാക്കിയതാണ്. നമ്മുടെ കുഞ്ഞു വാവന്മാർക്കല്ലേ, ചെറുതായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ദാ ഇതിപ്പോൾ മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ മൂടി വെച്ച് നമ്മൾ കുക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ചീസിൻ്റെ സ്ലൈസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് വെച്ചിട്ട് വാവന്മാർക്ക് സെർവ് ചെയ്യാം. അവർ കഴിക്കും, അവർക്കിഷ്ടാവും. അപ്പോൾ ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഞാനിത് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.